എനിക്ക് എൻ്റെ മനസ്സിനൊരു സുഖമില്ലായ്മ തോന്നി. അവിടെ ഞാൻ ജിനീഷിനെ കാണാൻ
പറയ്.
വന്നത് നിന്നും പോയ കാര്യങ്ങളെല്ലാം പോട്ടെ. ഞാൻ ജിനീഷിനും നമ്മളെല്ലാവരും കലാകാരന്മാരെ വർഷങ്ങളുടെ പ്രയത്നം. ഇപ്പം ജിനീഷ് ഭായി എത്ര വർഷമായി ഫീൽഡിൽ വന്നിട്ട് ഇതിലേക്ക് വളരാനുള്ള കഷ്ടപ്പാട്, അല്ലെങ്കിൽ മുമ്പോട്ട് പോകാനുള്ള ബുദ്ധിമുട്ട്, ഒരു മാസം വാടക കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് മുതൽ ജിനീഷ് ഭായിക്ക് നമ്മളൊരു ഒരു ഒരു മനുഷ്യനെ നില ദിവസം കടന്നു പോകണതിൻ്റെ ബുദ്ധിമുട്ട് ജിനീഷ് ഭായിക്ക് അറിയാം, എനിക്കറിയാം അല്ലേ? ജിനീഷ് ഭായി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ വാടക കൊടുക്കാൻ പോലും കഷ്ടം. അതേ സൗന്ദര്യപ്പണക്കം വന്ന സന്തോഷത്തോടെ മാറുന്ന അതിൻ്റെ സന്തോഷം, അതാകുമ്പോൾ ആ സന്തോഷം എപ്പോഴും നിലനിൽക്കും. അല്ല, നമ്മൾ വഴക്കല്ല ജിനീഷ് ഭായി.
ഹലോ. ആ,
ഞാനിപ്പോഴും പറഞ്ഞാൽ ഞാൻ എൻ്റെ ബന്ധങ്ങളും എൻ്റെ ഓട്ടപ്പുറത്തിനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും.
ഉം.
ഞാനൊരു ദുർബല മനുഷ്യനാണ്. ഞാൻ ആരോടും ഒരു ഉപദ്രവത്തിനോ ഒന്നിനും പോകാത്ത, എനിക്ക് എൻ്റേതായിട്ടുള്ള ബന്ധങ്ങൾ എന്നാന്ന് കോട്ടപ്പുറം അവിടെ കിടന്ന് ഞെട്ടി, എന്നാ അടിമാലി എനിക്ക് ഇവരുടെ നമ്പറൊക്കെ മേടിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് നമ്മളങ്ങനെ ഒരു രീതിയിലുള്ള മിസ്യൂസ് ചെയ്യാത്ത ബന്ധങ്ങളാണ്. ഈ ബന്ധങ്ങളൊക്കെ നമുക്കുള്ളതാണ്. ഇനിയിപ്പോൾ എൻ്റെ ജിനീഷ് ഭായി അറിയില്ല, മജിസ്ട്രേറ്റ് വരെ എൻ്റെ വീട്ടിൽ വന്നിച്ച് എനിക്ക് ആ രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളുമായിട്ട് വളരെ ഒതുങ്ങി ജീവിക്കണം മനുഷ്യൻ. ഞാൻ ആരും ഉപദ്രവിക്കാറില്ല. കാര്യം എന്താണെന്ന് അറിയാമോ? നമ്മുടെ ബന്ധം വെച്ച് നമുക്ക് ആരെയും ഉപദ്രവിക്കാം, നമ്മുടെ ബന്ധം വെച്ച് എന്തും ചെയ്യാം. ഈ തുച്ഛമായ ജീവിത കാലയളവിൽ ഒരുത്തൻ്റെ അന്നം മുട്ടിച്ചിട്ട് നമുക്കൊന്നും നേടാനില്ല, അല്ലെങ്കിൽ ഒരുത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് നമുക്കൊന്നും നേടാനില്ല. അതിന് ശത്രുവായ ഞാൻ എൻ്റെ അടുത്ത് ശത്രുത കാണിക്കാൻ എനിക്ക് ബുദ്ധിമുട്ട് കാണിച്ചവരുടെ അടുത്ത് പോലും, കാരണം ഷൈജു അടിമാലിമാർ ഒരുപാട് പേരുണ്ട്, അവരുടെ അടുത്തൊക്കെ ഞാൻ മാറി പോന്നിട്ട് ഈ സമയം വരെ എൻ്റെ ജീവിതത്തിൽ ഞാനുള്ളൂ. അങ്ങനെ ഞാൻ പോകുന്നില്ല, എൻ്റെ ശൈലി അതാ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം രണ്ടാമതും സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാത്തതൊക്കെ ആളുകളെ ഇട്ട് തുടങ്ങി. ആവശ്യമില്ലാത്ത ഒരു കാര്യമില്ലാതെ നമ്മളെ ഇത് ചെയ്യാനുള്ള രീതിയിലേക്ക് ആളുകൾ ഇട്ട് തുടങ്ങി. ഞാനത് ജിനീഷ് ഭായിയുടെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി ബന്ധങ്ങളോ ഇതൊന്നും എനിക്കറിയില്ല, അല്ല ഞാൻ പറയുക, എനിക്ക് ജിനീഷ് ഭായിയുടെ സോഷ്യൽ മീഡിയയിലുള്ള ഇതിലെ കളികളും കാര്യങ്ങളും ഒന്നും എനിക്കറിയാൻ പാടില്ല, അത് ജിനീഷ് ഭായിക്ക് അറിയാം.
ഏ, ഉം, ഉം.
അപ്പോൾ ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ണി രാജയുടെ കൂടെ ഒരു ഫോട്ടോ ഇട്ടിട്ട് ചളിയടിമാലി ഉണ്ടോ, ആ എന്നാ പടത്തിൻ്റെ കാര്യം പോക്കാം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ഞാനൊരു മരിച്ചിട്ട് തിരിച്ചു വന്നയാളാണ്. ഇനിയെങ്കിലും നിങ്ങൾ അല്ല ഞാൻ പറയാണ്, മൊത്തത്തിൽ ഞാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ ഈ ഫീൽഡ് വരെ വിടാനാണ് തൃപ്തിയെങ്കിൽ ഞാനത് വിടും,
അത് ഞാൻ ചെയ്ത പറഞ്ഞേ. ചേട്ടനാ അല്ല ചേട്ടൻ
എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനത് വിട്ടു കളഞ്ഞുതരാം.
സോഷ്യൽ മീഡിയ ചേട്ടന്റെ പൊന്നു ചേട്ടാ, ചേട്ടന് വരുന്ന കമന്റുകൾ രാവും പകലും ഞാൻ ഓരോ നെഗറ്റീവ് വരുന്നൊക്കെ ഡിലീറ്റ് ചെയ്ത്, അതായത് എന്തിട്ടാലും ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഇന്ന് വരെ ഞാൻ ചേട്ടനെ ഉപദ്രവിക്കാൻ വേണ്ടിട്ട് അങ്ങനൊന്നും ചെയ്തിട്ടില്ല, ചെയ്യൂല.
അല്ല ഞാൻ പറയാ, അല്ല ഞാനൊരു കാര്യം പറയാം, ഞാൻ ആരും ഉപദ്രവിക്കില്ല, എന്നെ ഉപദ്രവിക്കില്ല.
ആ
ഞാനൊരു സൈഡിൽ കൂടെ ഫാമിലി ആയിട്ട് കഷ്ടപ്പെട്ട്, അല്ലല്ല വളരെ കഷ്ടപ്പെട്ട് ജിനീഷ് ഭായി, നമുക്ക് നമ്മൾക്കെല്ലാം വാശി വൈരാഗ്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, അത് ഞാൻ ചെയ്താന്ന് ചേട്ടൻ ഇപ്പോഴും പറയണേ.
ഞാൻ എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ ഇഷ്ടമല്ലാത്തൊരു സ്വഭാവമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇഷ്ടപ്പെടാത്തൊരു എന്ന് വെച്ചാൽ എൻ്റെ സ്വഭാവം. കാരണം ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ച് എന്ന് വെച്ചാൽ എൻ്റെ സ്വഭാവം, എൻ്റെ നാക്ക് ശരിയല്ല, എൻ്റെ പ്രവൃത്തി ശരിയല്ല, ഞാൻ എടുത്തുചാട്ടക്കാരനാണ്. നമ്മുടെ പ്രവൃത്തിയാണ് നാളത്തെ നമ്മുടെ വിജയം. ഇത് ചുമ്മാ ഫിലോസഫി അല്ല. ഇന്ന് നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നോ മനസ്സുകൊണ്ട്, അതാണ് നാളത്തെ നമ്മുടെ വിജയം. അതുകൊണ്ട് ഞാൻ ഈ ഇതെന്ന് വെച്ചാൽ അത് എൻ്റെ മനസ്സാണ്. അതുകൊണ്ട് ഞാൻ ഈ സ്റ്റാർ മാജിക്കിന്ന് ഞാൻ ചിലപ്പോൾ മാറും. ഒരുപാട് പേരത് ആഗ്രഹിക്കുന്നുണ്ട്. ശരി, ആ ആഗ്രഹം പോലെ നടക്കട്ടെ. ഞാൻ ചിലപ്പോൾ ഈ സ്റ്റാർ മാജിക്കിൽ നിന്ന് മാറും. അല്ല, ഞാൻ ഈ സ്റ്റാർ മാജിക്കിൽ നിന്ന് ഞാൻ ചിലപ്പോൾ അടുത്ത ഒന്ന് രണ്ട് ഷെഡ്യൂളും കൂടെ ഞാൻ ഉണ്ടാവുള്ളൂ. വേറെ ഏതെങ്കിലും ഒരു സംഭവം കണ്ടെത്തി ഞാനിവിടുന്നു. കാരണം നമ്മൾ ഈ സമയം വരെ ഞാൻ കൗണ്ടർ രാജാവ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയെടുത്ത വില എനിക്ക് ഇതിൻ്റെ കളികളൊന്നും അറിയില്ലാത്തതുകൊണ്ട് അപ്പം ഞാനിപ്പോ ജിനീഷ് ഭായോട് ഞാനൊരു കാര്യം പറയാണ്, എന്നെ ഉപദ്രവിക്കരുത്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ചേട്ടൻ എപ്പോഴും ഞാൻ ചേട്ടൻ മനസ്സിലായി അല്ല, ഒരു മിനിറ്റ്, 5 മിനിറ്റ്. എന്ത് ഉപദേശിച്ചു ചേട്ടൻ പറയണേ?
ഇനി എനിക്കറിയില്ല സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ബന്ധങ്ങളും നിങ്ങളുടെ കളികളും നിങ്ങളുടെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
എന്തോ ഉപദേശിച്ചു ചേട്ടൻ പറ. എന്റെ പൊന്ന്, എന്റെ രണ്ട് പിള്ളേ ഇന്നവരെ ചേട്ടൻ ഒരു നെഗറ്റീവ് പോലും ഞാൻ
ഞാൻ ജിനീഷ് ഭായോട്, ഞാൻ ജിനീഷിൻ്റെ അടുത്ത് കോട്ടപ്പുറത്തിൻ്റെ അടുത്ത്, കോട്ടപ്പുറം എന്ന് പറഞ്ഞവൻ അവൻ എന്തിനു തിരുവനന്തപുരത്തെ നമ്പർ 1 കൊട്ടേഷൻ ടീമിന്റെ കൂടെ ഇരുന്ന് വെള്ളം അടിച്ചിട്ട് ഞെട്ടിയിട്ട് എനിക്ക് ഇവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണം, ചുമ്മാ വിളിച്ച് ചോദിച്ചോ.
കോട്ടപ്പുറം അത് വിട്. അല്ല, ആള് ചേട്ടൻ എന്നെ അല്ലാന്ന് ചേട്ടാ അതൊക്കെ പോട്ടെ, ചേട്ടൻ എന്നെ എവിടെ വേണേലും പരിശോധിച്ചു.
അല്ല ഞാൻ പറയണത്
ഞാൻ ചേട്ടന് വേണ്ടിയിട്ട് ഒരു പ്രവൃത്തി ഈ അഷ്റഫിന് വേണ്ടി ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തു കൊടുത്തത് ആ യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുത്തു. ആള് പറഞ്ഞു ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് എനിക്കൊരു പരിപാടിയില്ല, ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടൻ ഞാൻ ഉണ്ടാക്കി തരാം. അതിനകത്ത് ഞാനൊരു ബിസിനസ് ഇല്ല, എന്റെ രണ്ട് പിള്ളേരാണ് സത്യം. ഇത് വിട്ട് ഞാൻ ചേട്ടൻ അത് തെറ്റിദ്ധരിച്ചത് ആണെന്ന് വെച്ചാൽ ഞാനോട് ചോദിക്കായിരുന്നു.
ബിസിനസ്സൊന്നുമല്ല ഞാൻ പറയണത്, അത്
ഞാൻ 3 വർഷം ചേട്ടൻ്റെ ഒപ്പം ഉണ്ടായതാ.
പൊക്കോട്ടെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ജിനീഷ് ഭായിയോട് പറയാം, വളരെ താന്ന് കൈ കൂപ്പിക്കൊണ്ട് ഞാൻ പറയാണ്, അല്ല ഞാൻ പറയാണ്, എന്നെ ഉപദ്രവിക്കരുത്.
പക്ഷേ അങ്ങനെ ഒന്നും പറയല്ലേ ബിനി ചേട്ടാ. ചേട്ടാ ചേട്ടൻ അറിയോ, ചേട്ടൻ്റെ ബിനി ചേട്ടൻ അനിയൻ പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് ചേട്ടനോട് ആൾക്ക് ആ വീഡിയോ കട്ട് ചെയ്ത് തരണം പറഞ്ഞത് അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്താണ്. ഇപ്പോഴും വരെ അത് ആര് ചോദിച്ചാലും ഞാൻ ചെയ്തു കൊടുക്കും.
അല്ല ഞാൻ ജിനീഷ് ഭായിയോട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും, നിങ്ങൾ ഞാനാണെങ്കിലും ജിനീഷ് ഭായി ആണെങ്കിലും, ഇന്നൊരു പ്രവൃത്തി ചെയ്താൽ നമ്മുടെ മക്കളെ, നമ്മുടെ പ്രവൃത്തിയെ, നമ്മുടെ പ്രസ്ഥാനത്തിനെ എല്ലാത്തിനും നമ്മളെ ബാധിക്കും.
അത് എനിക്ക് ഉറപ്പുണ്ട്,
അതങ്ങനെ ഒരു ചരിത്ര സംഭവമാണ്, അതൊരു ചരിത്രം. അത് ആ ചരിത്രം മനസ്സിലാക്കുക.
അതെനിക്ക് 100% ഉറപ്പാണ്. ആ
നമുക്ക് രണ്ട് പെൺമക്കളാണെന്ന് മനസ്സിലാക്കുക. എൻ്റെ മക്കൾ, നമ്മളെല്ലാവരും മക്കളെ വളർത്താനാണ് ഈ നെട്ടോട്ടം ഓടുന്നത്.
ചേട്ടാ അതൊക്കെ അതുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ഇതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും, ഇപ്പം ആണുങ്ങളാണ്, ആണുങ്ങൾ എന്തെങ്കിലും കള്ളത്തരം ഇതൊക്കെ കാണിക്കും, അത് സ്വാഭാവികം.
ചേട്ടൻ അത് മനസ്സിലാക്കിയിട്ടില്ല ചേട്ടാ.
അതതിനാ കള്ളത്തരം അതിൻ്റെ റൂട്ടിൽ വിടുക. നമ്മളല്ലാതെ വേറെ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുക, അതൊക്കെ നമുക്ക് ആമ്പിള്ളേർക്ക് പറ്റിയ പരിപാടിയല്ല അതൊന്നും. ഞാൻ എൻ്റെ സ്വഭാവത്തിൽ എന്നെ തന്നെ ഇഷ്ടപ്പെടാത്ത എൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ എൻ്റെ എടുത്തുചാട്ടമാണ്. ആ എടുത്തുചാട്ടം ചിലപ്പോഴൊക്കെ എനിക്ക് നല്ല ഇതാന്ന് തോന്നിയിട്ടുണ്ട്, ചിലപ്പോഴൊക്കെ എനിക്ക് മോശമാണെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ കലാഫീൽഡിൽ അജയ് വാസവനോട് വരെ, ചേട്ടന് പണി അറിയാൻ പാടില്ല, ചേട്ടൻ വല്ല പണി നോക്കുക, എന്നെ പണി പഠിപ്പിക്കാൻ വരണ്ട. ജോൺ ജാഫർ ജനാർദ്ദനുള്ളതാണ് അവരെ പോലെ എനിക്ക് സിനിമയിൽ പ്രശ്നങ്ങളാണ്. ഡിക്തൻ പടുത്താസ് എന്ന് പറഞ്ഞ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ വായിലിരിക്കണ പുളിച്ച തെറി കേൾക്കാതിരിക്കണമെങ്കിൽ ആളുകളുടെ മുമ്പിൽ എത്തിയിട്ട് മാന്യമായിട്ട് പെരുമാറിക്കണം. നിങ്ങൾ ചിലപ്പോൾ വലിയ കൺട്രോളറൊക്കെ ആയിരിക്കും, അത് നിങ്ങൾക്ക് കൊള്ളാം എന്ന് ജിനീഷ് ഭായിക്ക് അറിയാലോ. പരസ്യമായിട്ട് ഫ്ലവേഴ്സിൽ നിന്ന് തെറി പറഞ്ഞ ഏക വ്യക്തിയാണ് ഞാനങ്ങനെ. ഇന്നലെ നാളെ അല്ലെങ്കിൽ അവരുടെ കാല് നക്കി നിന്ന് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടും അങ്ങനെ ചിന്തിക്കേയില്ല. അങ്ങനെ ചിന്തിച്ചിട്ടൊരു രക്ഷപ്പെടൽ എനിക്ക് വേണ്ട. ഞാനൊരു കാര്യം പറയട്ടെ, ജിനീഷ് ഭായിയോട് ഞാനൊരു കാര്യം പറയണം. ഞാൻ ഒരു പാവപ്പെട്ട കലാകാരനാണ്, ഒരു പാവപ്പെട്ട മനുഷ്യനാണ്.
പക്ഷേ എന്റെ പൊന്ന് ചേട്ടാ, സോഷ്യൽ മീഡിയ
നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പല രീതിയിലുള്ള ബന്ധങ്ങൾ, പല കളികളും ഉണ്ട്, എനിക്കതറിയാം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ജിനീഷ് ഭായിക്ക് ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് ഇത് വർക്ക് ചെയ്യാൻ പറ്റുമോ?
ഇല്ല,
എന്താ
റിമൂവ് ചെയ്തില്ലേ
എനിക്കതറിയില്ല. അതിനകത്തൊക്കെ കുറേ പ്രോബ്ലംസ് ഒക്കെ എന്തൊക്കെ കാണിക്കുന്നു. ഇപ്പോൾ വേറെ എല്ലാ രീതിയിൽ
ചേട്ടൻ? എടുത്ത് ഞാൻ ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടത് ചേട്ടന്റെ പേജിലിട്ടാണ്, മറ്റേ ഒഫീഷ്യൽ പേജിലെല്ലാം ഇട്ടാണ്. രണ്ട് ചേട്ടന്റെ അക്കൗണ്ടിൽ, പേഴ്സണൽ അക്കൗണ്ടിലാണ് ചേട്ടൻ ഇട്ടാണ്.
ഇതൊക്കെ ഏതാന്ന് എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഫേസ്ബുക്കും കാര്യം. അപ്പം ഞാൻ പറഞ്ഞത്
അല്ല അല്ല, ഇത് ചേട്ടൻ ഇട്ടത് പേജിൽ ഇട്ടാലാണ്, പേജിൽ 4 ലക്ഷം ഉള്ളൂ, മറ്റേ 2 ലക്ഷം 2000 പേരുള്ളൂ. ചേട്ടൻ അത് നോക്കിക്കോ, ഞാൻ അഡ്മിൻ അല്ല, എനിക്കൊരു ആക്സസ് ഇല്ല, ഉപയോഗിക്കാൻ പറ്റില്ല. ചേട്ടൻ കമ്പ്യൂട്ടറിലൊന്ന് സെർച്ച് ചെയ്യണമെങ്കിൽ നോക്ക്, എന്നാലും ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഞാൻ ചേട്ടൻ 5 മിനിറ്റ് ഒന്ന് വീട്ടിലേക്ക് വന്നാൽ മതി, ആക്സസ് ഉണ്ടോ എന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അല്ലെങ്കിൽ ആരും കൂട്ടി വാ, എനിക്ക് ആക്സസ് ഇല്ല അതിനകത്ത്.
ഞാനിപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് സന്തോഷമായിട്ട് നമുക്ക് ഇനിയാണെങ്കിൽ നാളെ ആണെങ്കിലും കണ്ട സന്തോഷത്തോടെ പരിചയപ്പെട്ട് മുമ്പോട്ട് പോകാം.
അല്ല ചേട്ടൻ എന്ത് ഞാൻ ഉപദ്രവിച്ചെന്നും പറയടാ, ഞാൻ ചെയ്തിട്ടില്ല.
അല്ല, ആ അതൊന്നുമില്ല. ആ കുഴപ്പമില്ല.
വേദനിക്കുന്ന ബന്ധേശ്വരൻ. ബന്ധേശ്വരൻ മീൻസ് ഒരുപാട് ബന്ധങ്ങളുള്ള ആളാണ്. ബിനു അടിമാലി തന്നെ പറയുന്നുണ്ട്, മജിസ്ട്രേറ്റ് ഉൾപ്പെടെ വന്നിട്ടുണ്ട്, പിന്നെ ഗുണ്ട പേര് കേട്ട ഗുണ്ടകളോട് ഇരുന്ന് വെള്ളം അടിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടില്ല, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഒരു ഭീഷണിപ്പെടുത്തുന്ന ഒരു സ്വരം എവിടെ കൂടിയ എന്തൊക്കെയോ ഓടിപ്പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു റെക്കോർഡ് മാത്രമേ പുറത്ത് വന്നിട്ടുള്ളൂ നിലവിൽ. ഇതിൽ ജിനേഷ് എന്ന് പറയുന്ന ബ്രോ വ്യക്തമാണ്, അങ്ങേര് നിരപരാധിയാണ്. ഇതിനുശേഷമൊക്കെയാണ് എടുത്തിട്ട് ഇടിച്ച് നൂത്ത് കിടത്തിയത് അങ്ങേര്, ക്യാമറയും തല്ലി പൊട്ടിച്ച് എടുത്തിടിച്ച് എടുത്ത് വിളയിലെറിഞ്ഞത്. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു, സത്യം സീരിയസ്ലി പറയാം. ഇപ്പം നിങ്ങൾ ഈ ബിനു അടിമാലി എന്ന് പറയുന്ന വ്യക്തി വലിയ സംഭവമൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക്, പക്ഷെ പാവങ്ങളുടെ നെഞ്ചത്ത് ഇടിച്ച് കയറാതിരിക്കുക. എന്നിട്ട് വന്നിട്ടൊരു കള്ളസത്യം ഈ പിന്നെ അങ്ങയുടെ നിങ്ങളുടെ ഫേസ്ബുക്കിന്റെ കേസൊക്കെ അങ്ങേര് പറയുന്നത് അങ്ങനെ ആക്സസും ഇല്ല കാര്യങ്ങളുമില്ല, നിങ്ങൾക്ക് ഇതിന്റെ എയും ബിയും തിരിച്ചറിയില്ലെന്നും ഈ വോയിസിൽ വ്യക്തമാണ്. അങ്ങേര് മര്യാദയ്ക്ക് റെഡി ആയിക്കൊണ്ടിരുന്നതാണ്. പിന്നെ എന്തിന്റെ പേരിലാണ് നിങ്ങൾ അങ്ങേരെ പിടിച്ച് ഈ കോലത്തിലാക്കിയെന്നും എനിക്കറിയത്തില്ല. ഈ പറഞ്ഞതുപോലെ ഫ്ലവേഴ്സ്, സ്റ്റാർ മാജിക് നിങ്ങൾ അതിൽ നിന്നൊക്കെ പോകാതിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരു നിരപരാധിയെ അങ്ങനെ പിടിച്ചിട്ട് ഇടിക്കുകയും ക്യാമറയിൽ പൊളിക്കുകയും പിന്നെ അതേ തുടർന്നുണ്ടായ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞാണ്. വീണ്ടും അത് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് മറയ്ക്കാണ്ടിരിക്കുക. മറച്ചിട്ടൊരു കാര്യവുമില്ല. നിങ്ങളുടെ ഭാഗത്താണ് റോങ് എന്ന് വളരെ വ്യക്തമാണ് ഇവിടെ നിന്ന്, മനസ്സിലായ? വളരെ വ്യക്തമാണ്. ഇതിന് ശേഷമുള്ള സംസാരം പിന്നെ ഈ മറ്റേ പോലീസ് സ്റ്റേഷനിലെ പേപ്പറും ഹോസ്പിറ്റലിലായിരുന്ന പേപ്പറും എല്ലാം ജിനേഷ് ബ്രോ വയ്ക്കുന്നുണ്ട്. ഇന്നലത്തെ വീഡിയോ എല്ലാം വളരെ വ്യക്തമായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ കിടന്ന് ഉരുണ്ടും മറിയാതിരിക്കുക. ഒന്നുകിൽ ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞ് വിട്ടുപോവുക, മാപ്പ് പറയുക, ആ ക്യാമറ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പൈസ എന്തെങ്കിലും കൊടുത്ത് സെറ്റിൽ ചെയ്യുക, അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞ് അതങ്ങ് ഓക്കെ ആക്കുക, മനസ്സിലായി? അല്ലാണ്ട് ഇനിയും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കില്ല. എനിക്ക് വളരെയധികം ബന്ധങ്ങളുണ്ട്, ഞാൻ വളരെ കിടിലുമാണ്, വേണ്ട എന്നുള്ള രീതിയിൽ മാസാണ് എന്നുള്ള രീതിയിലൊക്കെ ക്ലാസ്സായിട്ട് സംസാരിക്കുമ്പോൾ അതൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോ? എനിക്ക് ഇത്ര ഇത്ര ബന്ധങ്ങളുണ്ട്, അതൊക്കെ പറയുമ്പോൾ പേടിക്കട്ടെ എന്നുള്ളൊരു സ്വരം എവിടെ കൂടിയോ പറയാതെ പറഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും അടിമാലി എന്ന വ്യക്തിയുടെ ഫേക്ക് ഫേസ് അഴിഞ്ഞു വീഴുകയാണ് ഇവിടെ. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പാവങ്ങളുടെ നെഞ്ചു തിരിച്ച് കയറണമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കുക. വളരെ വലിയ ഒരു നന്മ മരം ആകണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ പാവങ്ങളുടെ നെഞ്ചു തിരിച്ച് കയറാതിരിക്കുക, അവൻ്റെ അന്നം മുട്ടിക്കാതിരിക്കുക. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്.